ഷിജു അരൂർ എന്ന് പറഞ്ഞ സാറ് അങ്ങനെ ചാൻസ് വെച്ചിട്ടാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ലൊരു വേഷമാണ് പുള്ളി തന്നത്.
ആ നമ്മള് മീനസ് കിച്ചൺ എന്ന സീരിയലൂടെ തന്നെ
നല്ല വേഷം കിട്ടിയായിരുന്നു. ഉം.
സീരിയലിൽ ഇപ്പൊ അടുത്തത് ഇവന്റെ എപ്പിസോഡാ തന്നെ.
ടെലികാസ്റ്റ് ചെയ്യും. ഇവന്റെ ഒരെണ്ണം ടെലികാസ്റ്റ് ചെയ്ത്, വിഷ്ണുവിന്റെ ടെലികാസ്റ്റ് ചെയ്ത്, ഇനിയിപ്പോ എന്റെ ഒരു സീൻ, ഒരു മോഹൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ, മോഹൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ അത് വരും ഉടൻ തന്നെ.
എന്റെ സീൻ കഴിഞ്ഞ് ടെലികാസ്റ്റ് മിനിഞ്ഞാന്ന് കഴിഞ്ഞായിരുന്നു. അത് നല്ലൊരു ക്യാരക്ടറാണ്
കാരണം 3.5 പേജ് ഡയലോഗൊക്കെ ഉണ്ട്. അതെന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചു, നല്ല രീതിയിൽ ഉൾക്കൊണ്ടെന്ന് പറയുമ്പോൾ തന്നെ വ്യത്യസ്തമുണ്ട്.
ചെയ്യിപ്പിച്ച്. പുള്ളിക്ക് ഒരുപാട് ഇഷ്ടമായി അത് നീ ചെയ്തത്.
കാരണം റാണി രാജയിൽ ഞാൻ ചെയ്തത് പണ്ട് ഒരു 20 സെക്കൻഡ് 40 സെക്കൻഡ് ഇറക്കിയുള്ള ഒരു ഡെലിവറി ബോയല്ല അത്.
ആ, പറഞ്ഞായിരുന്നു.
പക്ഷെ അത് ട്രെൻഡിങ് ആയിട്ട് മാറി. പക്ഷെ അത് അതിലും കൂടുതൽ ഇതില് ഈ സീരിയലിൽ നമുക്ക് സ്ക്രീൻ പ്രൈസ് ഉണ്ട്.
ചെയ്യാൻ പറ്റി.
കാരണം 3 എപ്പിസോഡ് ആയിട്ട് ഉണ്ടെന്നാ പറയണത് അല്ലേ?
അതെ അതെ, മൂന്ന് എപ്പിസോഡ് ഉണ്ട്, മൂന്ന് വേഷം, മൂന്ന് മൂന്ന് കോസ്റ്റ്യൂമിലാണ് വന്നത്.
അപ്പൊ അതൊക്കെ മൂന്ന് കോസ്റ്റ്യൂമിലാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഡിഫറെന്റ് ആയിട്ടുള്ള അപ്പിയറൻസും ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു മുഹൂർത്തങ്ങളായിരിക്കും ഇനി വരുന്നത്. കാരണം ഇനിയിപ്പോ നമ്മൾ സ്റ്റാൻഡേർഡായിട്ട് ചെയ്യാൻ പോകണം.
ഒരു
കാരണം നമ്മളിനി സ്റ്റാൻഡേർഡ് ഉണ്ടെങ്കിലും നമ്മളിപ്പോ ചെയ്യുന്ന റീല് ചില ഇപ്പൊ ബൈക്കിൽ ഓടിക്കുന്ന സീൻ ചെയ്തായിരുന്നു, റീൽ ചെയ്തായിരുന്നു.
അതെ അതെ, നീ അതെ അതെ
അപ്പൊ അതൊക്കെ കോമഡി ആയിട്ട് ആൾക്കാർ പറയുന്നുണ്ട്. അതൊക്കെ നമ്മള് ചെയ്യുന്നതാണ് കണ്ടന്റിന് വേണ്ടി. കാരണം കണ്ടന്റ് നിന്നാലേ മാത്രമേ നമുക്ക് ഏണിങ്സ് വരുള്ളൂ. ഒരുപാട് പ്രോഗ്രാംസ് വരാറുണ്ട്. നമുക്ക് ഇത് ചെയ്യുന്നത് ഒരിക്കലും നമ്മുടെ ജോലിയായിട്ടല്ല. പക്ഷെ എന്നാലും നമ്മൾ ഇത് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ ചില മീഡിയക്കായി ചില കണ്ടന്റ് പറയുമ്പോൾ നമ്മൾ ചെയ്യും. ഇനിയും ഒരുപാട് കണ്ടന്റുകൾ പ്ലാനിങ് ഉണ്ടല്ലേ?
അതെ അതെ.
കാരണം കമ്മത്താൻ കമ്മത്തിന്റെ ഒരു സീക്വലായിട്ട് ഒരു റീമേക്ക്, ദേവരാജ കമ്മത്ത്, പിന്നെന്താ രാജരാജ കമ്മത്ത്,
ഞാൻ
രാജരാജ കമ്മത്ത്.
രാജരാജ കമ്മത്ത് അല്ലേ? അപ്പൊ അങ്ങനത്തെ ഒരു സംഭവം നമ്മള് പ്ലാൻ ആറാട്ടണ്ണനും ഞാനും, അല്ലെങ്കിൽ ഞാനും വിനീതേട്ടനും അങ്ങനെ ഒരു കോംബോ ചെയ്യും.
അതൊരെണ്ണം ചെയ്യുന്നുണ്ട്. ആറാട്ടണ്ണൻ ഇവനും ഞാനും കൂടിയായിട്ട്.
കാരണം ആറാട്ടണ്ണന് ഓക്കെ ആണെങ്കിൽ ചെയ്യും. കാരണം ഒരുപാട് ഈ ടെക്സ്റ്റ് മെസ്സേജ് ഒക്കെ എഴുതിയിട്ടുണ്ട് ഈ ഫേസ്ബുക്കിൽ. അതുകൊണ്ട് നീ പങ്കെടുക്കുമെന്ന് അറിയില്ല, അത് കുഴപ്പമില്ല, എന്താ എഴുതിയിട്ടെ നമ്മള് പുള്ളി ഇഷ്ടം.
അങ്ങനെ കുറച്ച് പറഞ്ഞു പുള്ളിയുടെ ഇഷ്ടം.
പക്ഷെ നമ്മള് എന്തായാലും പുതിയ പുതിയ പ്ലാനിങ് ഉണ്ട്. കാരണം നമ്മളിപ്പോ മധുരാജ തന്നെ ഒരു സാധനമുണ്ട്, മറ്റേ രാജയുടെ ഒരു സാധനമുണ്ട്, മറ്റേ പോക്രാജയുടെ മറ്റേ
പിന്നെ പോക്കിരാജ് ചെയ്യാൻ പോണ പൃഥ്വിരാജും മമ്മൂട്ടി ചെയ്ത റോള് ഞങ്ങൾ രണ്ടും കൂടി ഒന്ന് റീമേക്ക് ചെയ്ത് നോക്കാൻ പോകുന്നുണ്ട്.
അല്ല അതല്ലെന്ന്
അല്ലടാ, പോക്കിരാജിന്റെ സാധനം ചെയ്യണമെന്ന് അത് ഞാൻ പറഞ്ഞായിരുന്നു, പറയാൻ
ഏതാണ് പോക്കിരി രാജല്ലേ? മമ്മൂട്ടി ആരാണ്?
പോക്രാജയുടെ ഒരു സാധനം സീക്വല്
പോക്കിരാജില് മമ്മൂട്ടിയായിട്ട് പെരേര, പൃഥ്വിരാജായിട്ട് ഞാൻ.
അല്ല, അതില് മമ്മൂട്ടിയായിട്ട് ആരാണ്? ആണല്ലേ?
ആണോ?
അങ്ങനെ ഒരു സാധനം ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ആ അങ്ങനത്തെ ഒരു സാധനം പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ മമ്മൂക്കന്റെ ഒരു
അതായത് ഇവനെ അടിക്കാൻ വരുമ്പോ, എന്നെ കുറെ പേര് അടിക്കാൻ വരുമ്പോ ഇവൻ വന്ന് രക്ഷപ്പെടുത്താ, അതൊരു സീൻ.
ഇംഗ്ലീഷ് പറയും, ഇംഗ്ലീഷ് പറയൂലേ?
പിന്നെ ഇംഗ്ലീഷ് പറയുമ്പോ ഒരു സീൻ,
പിന്നെ ഒരു ഡാൻസ് ഒക്കെ ഉണ്ടല്ലോ.
പിന്നെ മമ്മൂക്കന്റെ ഐറ്റം സോങ് ഇല്ലേ, അത് ഐറ്റം സോങ്ങില് മമ്മൂക്ക പറയുന്ന ഡയലോഗ് ഉണ്ടല്ലോ, അത് ആ ഡയലോഗ് എല്ലാം ഒരു എന്തായാലും ഇനിയിപ്പോ സിനിമാറ്റിക് ആയിട്ടുള്ള പരിപാടികൾ മാത്രമേ ചെയ്യുള്ളൂ.
ഡാൻസ്, അങ്ങനെ ആയിട്ടുണ്ട്. പിന്നെ ഇംഗ്ലീഷ് പറയുന്ന ഒരു സാധനം.
കാരണം നമ്മള് ഇത് ലക്ഷ്യം സിനിമ എന്ന് വെച്ചാൽ ഇത് കണ്ട് വിളിക്കുമെന്ന് മാത്രമല്ല ചെയ്യുന്നത്.
ഞങ്ങളുടെ ലക്ഷ്യം സിനിമയാണ്. എന്തേ?
ഇത് കണ്ട് വിളിച്ചാൽ നമ്മൾ പോയി ചെയ്യും, അല്ലാണ്ട് നിർബന്ധമായിട്ടും ഇത് കണ്ട് വിളിക്കുമെന്ന് ഓർത്തല്ല നമ്മൾ ഓരോ പരിപാടികളും ചെയ്യുന്നത്.
അതെ അതെ അതെ.